ഇപ്പോ എന്റെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് പ്രകാരം ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ഈ ജനസംഖ്യയിൽ ഞാനും വന്നു. മുസ്ലിങ്ങളുടെ ജനസംഖ്യ എടുക്കുമ്പോൾ ഞാനും വന്നു അതിനകത്ത്. അങ്ങനെ ലക്ഷക്കണക്കിന് ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളുകൾ ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിലുണ്ട്. അവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് എന്താണ്? മുസ്ലിം. നോക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നത്ര അതിനേക്കാൾ ഏറെ ആളുകൾ ഈ മതത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ഇവരെ ഈ മതത്തിൽ നിന്നും പുറത്തേക്ക് പത്ത് പേര് പോകുമ്പോ ഇവർ ഇരുപത് പേരെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് അവരുടെ കഴിവാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോ ഈ രൂപത്തില് ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് പ്രകാരം ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ആ മുസ്ലിങ്ങളെ മുഴുവനും തുരത്തി ഓടിക്കുക. അതിന് മൂന്ന് മാനദണ്ഡങ്ങളാണ്. ഒന്നുകിൽ മതം മാറാൻ തയ്യാറാകുക, അതല്ലെങ്കിൽ തല നീട്ടിക്കോ ഞങ്ങൾ വെട്ടിക്കോളാം, അതുമല്ലെങ്കിൽ പെട്ടിയും കുട്ടിയും പറക്കിക്കോ നാട് വിട്ടോ. ഈ മൂന്ന് രൂപത്തിലൂടെ ഇവർ ഇസ്ലാം മതം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഓടിയെടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില ഇടതനും വലതനും ഉണ്ടല്ലോ, എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവനുണ്ട്. ഇവന്മാരൊക്കെ അണ്ണാക്കിനകത്ത് പഴം വിഴുങ്ങിയിരിക്കത്തേ ഉള്ളൂ. ഇവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം അന്ന് തുടങ്ങി വെച്ചതാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആരംഭം അതിനകത്ത് തന്നെ ഉണ്ടത്. ഖിലാഫത്ത് ഇസ്ലാമിക ഭരണം, ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണ പ്രസ്ഥാനം എന്നാണ് അർത്ഥം. അങ്ങനെ മലബാറിൽ ഇവർ സ്ഥാപിച്ച ഇസ്ലാമിക രാജ്യം ഒരു നിശ്ചിത പരിധിക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ വാരിയംകുന്നനും അദ്ദേഹത്തിന്റെ അനുചരന്മാർക്കും കഴിയാതിരുന്നു. അത് കോൺഗ്രസിന്റെയോ അതല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനങ്ങളുടെയോ ഇടപെടൽ കൊണ്ടല്ല, ബ്രിട്ടീഷുകാർ ഉരുക്കുമുഷ്ടിയല്ല ഉപയോഗിച്ചത്, ആയുധങ്ങൾ എടുത്തത് കൊണ്ട്. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചിട്ട് ഇവനോടൊന്നും നേരിടാൻ പറ്റില്ല. കാരണം അന്നും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനും ആയുധങ്ങൾ എടുക്കാനും ഒക്കെ ഇവന്മാര് കേമന്മാരായിരുന്നു. കാരണം അന്ന് ഇവർക്ക് പാകിസ്ഥാനും അഫ്ഗാനുമായിട്ടൊക്കെ ചേർന്ന് എന്ത് വേണമെങ്കിലും സാധിക്കുന്ന രൂപമായിരുന്നു, ഇവർക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ട് ബ്രിട്ടീഷുകാർ ഇവരുടെ ഉരുക്കുമുഷ്ടികളെയും ആയുധ കൂമ്പാരങ്ങളെയും എതിരിടാൻ അതിനേക്കാൾ മികച്ച ആയുധങ്ങളുമായി രംഗത്തിറങ്ങി നിർഭയരായി. ഇതാണ് ചരിത്രം. മലബാറിലെ ഇസ്ലാമിക രാജ്യത്തിന്റെ പരാജയം ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ അവസാനമായിരുന്നില്ല. അതിൽ നിന്നാണ് പോപ്പുലർ ഫ്രണ്ട് ജനിക്കുന്നത്, അതിൽ നിന്നാണ് സിമി ജനിക്കുന്നത്, അതിൽ നിന്നാണ് എസ് ഡി പി ഐ ജനിക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കിടയിൽ പോലും ഇവർ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയുള്ള മുറവിളി ഏറ്റവും ഭീകരമായ രൂപത്തിലായിരുന്നു കാണിച്ചത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജിന്ന ആഹ്വാനം ചെയ്ത ഡയറക്റ്റ് ആക്ഷൻ, നിങ്ങൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, കേറി അടിച്ചോളാൻ ജിന്ന അനുയായികൾക്ക് ആക്ഷൻ കൊടുക്കാണ്. ഡയറക്റ്റ് ആക്ഷൻ എന്നാണ് അതിന് പറയുന്നത് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യത്തിന്. അദ്ദേഹം ഈ തലയും വാലുമില്ലാത്ത മദ്രസ പൊട്ടന്മാരായ മുറിയന്മാരോട് പറയാ, നിങ്ങൾ കയ്യിൽ കിട്ടുന്നത് എടുത്ത് ആഞ്ഞടിച്ചോ. ഈ സമരമുറയിലാണ് ഇവരുടെ ലക്ഷ്യം ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായത് കൂടുതൽ. നാലായിരത്തിലേറെ നിരായുധരായ ആളുകൾ, നിരപരാധികളായ ആളുകൾ, യാതൊരു പ്രകോപനവുമില്ലാതെ നിസ്സഹായരാണവർ, നിരപരാധികളാണവർ, നിരായുധരാണവർ. അവരെ കൊന്നു ഇവർ. കൊല ചെയ്തുകൊണ്ടാണ് കൽക്കട്ടയിൽ ഡയറക്റ്റ് ആക്ഷൻ ഇവർ തുടക്കം കുറിക്കുന്നത്. തുടർന്നാണ് വർഗീയ ലഹള ഇന്ത്യയുടെ വിഭജനത്തിലും പാകിസ്ഥാൻ എന്ന ശുദ്ധ ഇസ്ലാമിക രാജ്യത്തിന്റെ സൃഷ്ടിയിലുമാണ് അവസാനിച്ചത്. നമുക്കറിയാം, ഇപ്പൊ കർണാടകയിൽ ബൈജു സിദ്ധരാമയ്യ അധികാരത്തിൽ കയറിയപ്പോ നമ്മൾ അവിടെ കേട്ട മുദ്രാവാക്യം എന്താണ്? പാകിസ്ഥാൻ വിജയിക്കട്ടെ എന്ന്. കാരണം ഇവര് വന്നല്ലോ, പണ്ടിവർക്കറിയാം പാകിസ്ഥാൻ വിഭജനത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാണ്? കോൺഗ്രസ് ആണ്. അതുകൊണ്ട് അവര് തന്നെ വീണ്ടും കയറിയിട്ടുണ്ട്. നമുക്ക് ഒരിക്കൽ കൂടി ഈ രാജ്യത്തിന്റെ മാറ് പിളർക്കാൻ ഒരു അവസരം ലഭിക്കും. അവരുടെ ആ ചോര കൊതി അവരുടെ ആ ചിരിയിൽ ഉണ്ടായിരുന്നു. ഇന്ത്യ വിഭജനത്തിനെതിരെ പാറ പോലെ ഉറച്ചു നിന്ന ഗാന്ധിജി പോലും മൗണ്ട് ബാറ്റൺ മുന്നോട്ട് വെച്ച പാകിസ്ഥാൻ എന്ന പരിഹാരത്തിന് മൗനമായി അനുവാദം നൽകിയത് കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ അനിവാര്യമായ മാർഗം എന്ന നിലയിലായിരുന്നില്ല, ആയിരുന്നു എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ വിഭജനത്തോടെ ദേശീയ പ്രസ്ഥാനത്തിലെ മതരാഷ്ട്ര സ്വപ്നങ്ങളെ താലോലിച്ചിരുന്ന ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയി എന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതാ. ഇല്ല, അവര് പോയിട്ടില്ല. അതായത് കുറച്ച് ആളുകളെ അവര് പാകിസ്ഥാനിലേക്ക് വിട്ടു എന്നുള്ളത് സത്യമാ. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്നാൽ മാത്രമേ ഞങ്ങൾ അന്ന് കണ്ട സ്വപ്നം, ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സ്ഥാപിക്കാൻ പറ്റൂ. തൽക്കാലം പേരിന് വേണ്ടി നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, ഞങ്ങൾക്ക് സിമി, ഞങ്ങൾക്ക് S D P I, Jamaat-e Islami, Solidarity, Popular Front, നമുക്കറിയുന്നതും അറിയാത്തതുമായ ആയിരക്കണക്കിന് സംഘടനകൾ ക്രിയേറ്റ് ചെയ്ത് ഇനിയും ഈ അമ്മയുടെ മാറ് പിളർക്കാനുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കേണ്ടുന്ന നേതാക്കൾ ഈ രാജ്യം ഉപേക്ഷിച്ച് പോയിരുന്നില്ല. അവരാണ് പിന്നീട് ഇന്ത്യയിൽ ജീവിക്കാൻ തീരുമാനിച്ച മുസ്ലിങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയ്ക്കു കീഴിൽ ഇന്ത്യയുടെ സെക്യുലർ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന വ്യാജേന പാകിസ്ഥാനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ അവർ ഉറച്ചു നിന്നു. അവരുടെ ലക്ഷ്യം വേറെയായിരുന്നു. ഒരു ഇന്ത്യക്കാരനും അഭിമാനത്തോടെ അന്ന് നോക്കിക്കണ്ട കാര്യങ്ങൾ ഇന്ന് അപമാനമായിരിക്കുന്നു. കാരണം എന്താ? യഥാർത്ഥ ചരിത്രം മറനീക്കി പുറത്തു വന്നു. നമ്മളൊക്കെ പഠിച്ചത് വക്രീകരിച്ച, ഈ രാജ്യത്തെക്കുറിച്ച് ശരിയല്ലാത്ത, ആരൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടി സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി എഴുതി പിടിപ്പിച്ച കഥകളായിരുന്നു. അത്തരം ചരിത്രങ്ങളായിരുന്നു ഹിസ്റ്ററി ക്ലാസ്സുകളിൽ നമ്മൾ അധ്യാപകർ പഠിപ്പിച്ചതൊക്കെ. നമ്മളിങ്ങനെ രോമാഞ്ചത്തോടെ കൗതുകത്തോടെ കേട്ടുകൊണ്ടിരുന്ന കഥകളായിരുന്നില്ല. നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ച വാരിയം കുന്നനോ ടിപ്പു സുൽത്താനോ ഒന്നുമായിരുന്നില്ല. ഇവന്റെയൊക്കെ ഭീകരമായ മുഖം നമ്മൾ ഇപ്പോൾ ദാ കാണുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അന്ന് തുടങ്ങിയതാണ് ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യം. ഒരു എനിക്കൊരുപാട് ഡോക്ടർ സുഹൃത്തുക്കളുണ്ട്. അവര് പറയും, നമ്മുടെ ക്ലിനിക്കിൽ ഒരു ക്യാമ്പയിൻ നടക്കാറുണ്ട്. അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഒന്നോ രണ്ടോ ഒക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവരെ പ്രസവം നിർത്താൻ നിർബന്ധിക്കും. മതി, ഒരാണോ ഒരു പെണ്ണോ ആയില്ലേ, അതല്ലെങ്കിൽ രണ്ടാൺകുട്ടികളായില്ലേ, രണ്ട് പെൺകുട്ടികളായില്ലേ, മതി. എന്നാൽ മുസ്ലിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതാ ഞാൻ പറഞ്ഞത്, തുരുമ്പു മുതൽ ഉച്ചി മുതൽ ഉള്ളം കാലുവരെ എന്ന് പറയുന്നത് പോലെ തുരുമ്പ് മുതൽ ഈ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ, പണിയെടുക്കുന്ന വിഭാഗങ്ങൾ തൂണിലും തുരുമ്പിലും മുഴുവനും നിറഞ്ഞു നിൽക്കുവാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന വിഭാഗം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായി മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ജനിക്കുകയും വളരെ കുറച്ചാളുകൾ മാത്രം മരിക്കുകയും ചെയ്യുന്ന വിഭാഗമായി ഇസ്ലാം മതവിശ്വാസികൾ പരിണമിക്കുന്നു എന്ന സെൻസസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പുറത്തു വരുന്നത്.
ഇപ്പൊ ഇതില് കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോ നമ്മളല്ലെങ്കിൽ മറ്റാര് പറഞ്ഞു കഴിഞ്ഞാലും ഇത് പച്ച നുണകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പച്ച നുണകൾ പൊലിപ്പിച്ചെടുക്കുക എന്ന ക്രിസ്ത്യൻ നാമത്തിലും ഹിന്ദു നാമത്തിലും ഒക്കെ വന്ന് കമന്റ് ഇടുന്ന ഒരുപാട് നമ്മുടെ ചാനലുകളിൽ തന്നെ കാണാൻ പറ്റും. ഇതിൽ സത്യത്തിൽ കെ മാധവൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകം, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാബാ സുരേന്ദ്രൻജി എനിക്ക് തോന്നുന്നു നൂറിലധികം വീഡിയോസ് ഈ കെ മാധവൻ നായർ എന്ന് പറയുന്ന അന്നത്തെ കോൺഗ്രസിന്റെ സമുന്നത നേതാവ്, ആ സമുന്നത എന്ന് പറയുമ്പോൾ അങ്ങനെ ഊന്നി പറയുന്നത് ഞാൻ അതുകൊണ്ടാണ്, കാരണം അന്ന് അത്ര കണ്ട് ഉയർന്ന നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം നേരിട്ട് പോയി സന്ദർശിച്ചെഴുതിയ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കൃത്യമായിട്ടും ഇത് രേഖപ്പെടുത്തിയിരുന്നു. ഇത് നൂറ്റി ചില്ലാനം വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് ഏകദേശം അതിന്റെ ആ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്ന കെ മാധവൻ നായർ പറഞ്ഞ പുസ്തകമോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്ധരിച്ച് അദ്ദേഹം എഴുതിയ വാക്കുകളോ പറഞ്ഞ വാക്കുകളോ ഒന്നും ഇന്നത്തെ ഈ കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. അതല്ലെങ്കിൽ ഇസ്ലാമിക പ്രീണനം മൂത്തുകൊണ്ട് ഇസ്ലാമിക ജിഹാദികളുടെ ഭരണം വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ആയാലും അതുപോലെ ഈ സിമി ആയാലും എൻ ഡി എഫ് ആയാലും ഈ രൂപത്തിലുള്ള ആളുകളൊക്കെ ഇന്ന് എത്രത്തോളമാണ് കോൺഗ്രസിലേക്കും സി പി എമ്മിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും കയറിയത് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ അതിലത്ര അത്ഭുതമൊന്നുമില്ല. ഇനി മറ്റൊരാളാണ് നമ്മുടെ സമുന്നത ഇ എം എസ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ്.
ഇ എം എസ് തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം നടക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലുള്ള അയാളുടെ അയാളുടെ എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വാക്ക് അതല്ലെങ്കിൽ അദ്ദേഹം എന്നൊക്കെ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ എന്താണ് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത് ചിന്തിക്കുമ്പോൾ അവിടെയാണ് അദ്ദേഹം അയാൾ എന്നൊക്കെ സൂചിപ്പിക്കേണ്ടി വരിക. ഇത്തരത്തിൽ ഇ എം എസ് എന്ന് പറഞ്ഞ ഇയാൾ ഇയാളുടെ കൂടും കുടക്കയും എടുത്തുകൊണ്ട് ഇയാളുടെ തറവാട്ട് വീട്ടിൽ നിന്നും ഈ തുരങ്കം വഴി ഓടി രക്ഷപ്പെട്ട കഥകളും കൃത്യമായിട്ടുള്ള ചരിത്രമൊക്കെ നമ്മൾക്കറിയാം. അപ്പോൾ ഇ എം എസ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, അതല്ലെങ്കിൽ ലോകത്താകമാനം നോക്കുകയാണെങ്കിൽ തന്നെ ഭരണം പിടിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി എന്നൊക്കെ നമ്മുടെ മലയാളത്തിൽ അതിനുമൊരു ഈ പറയുന്ന ചങ്ങാതി ആ ബഹുമാന ബഹുമാനത്തോടെ സൂചിപ്പിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേത് രീതിയിൽ സൂചിപ്പിക്കുന്ന ആളുകളും ഉണ്ടായിരിക്കാം. എന്തായാലും ഇ എം എസിന്റെ കുടുംബത്തിൽ തന്നെ അയാൾ ഇത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. കെ മാധവൻ നായർ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് തന്നെ അത് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇനി വേണ്ട എത്രയോ ചരിത്രകാരൻ, ഈ ചരിത്രകാരന്മാരെ രാഷ്ട്രീയക്കാരെയും നമ്മൾക്ക് വിടാം. നമ്മൾക്കറിയാം കുമാരനാശാൻ എന്ന് പറയുന്ന കവിയെ കുറിച്ച് നമ്മൾക്കറിയാം. അദ്ദേഹത്തിന്റെ ദുരവസ്ഥ എന്ന് പറയുന്ന ചെറിയൊരു കവിത വായിച്ചാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാനാവും എന്തായിരുന്നു അദ്ദേഹം നേരിട്ട് പോയി കണ്ടുകൊണ്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലായാലും അതിനു മുൻപായാലും ശേഷമായാലും ഈ ഇസ്ലാമിക കൊടും ഭീകരന്മാർ എങ്ങനെയാണ് ഇവിടെ താണ്ഡവമാടിയത് എന്നുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ മരണം ഇന്നും ദുരൂഹമായി തന്നെ തുടരുന്നു എന്നുള്ളതും കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ ആ ദുരവസ്ഥ പുറത്തു വന്നതിന് ശേഷമായിരുന്നു എന്നുള്ളത് നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം അന്ന് അദ്ദേഹം ഒരു തോണി അപകടത്തിലാണ് കൊല്ലപ്പെട്ടത്, അതല്ലെങ്കിൽ മരണപ്പെട്ടത് നമ്മൾക്കറിയാം. അതിൽ തന്നെ ഒരുപാട് ദുരൂഹതകൾ ഇന്ന് കൃത്യമായിട്ട് ആരോപിക്കുന്നുണ്ട്. അന്ന് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ട് തന്നെ, മാത്രമല്ല അന്നും ഇന്നുമാണെങ്കിലും കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇസ്ലാമിക ഭീകരന്മാരുടെ അടിമകളായിട്ട് തന്നെയാണ് അന്നത്തെ രാഷ്ട്രീയക്കാരും അന്നത്തെ മേലാളന്മാരും ഇന്നത്തെ രാഷ്ട്രീയക്കാരും ഇന്നത്തെ അധികാരി വർഗവും ഒക്കെ നിലകൊള്ളുന്നത് നമുക്കറിയാം. അങ്ങനെ കൂട്ടുമ്പോൾ ദുരവസ്ഥയെ എഴുതിയ കുമാരനാശാനെ ഒരുപക്ഷെ കൊന്നതാണ് എന്ന് ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. എന്തായാലും ഇത്തരത്തിൽ തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ ആ ഒരു ദുരവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇസ്ലാമിക ഖലീഫേറ്റ് ആക്കാൻ വേണ്ടി ഇസ്ലാമിക ജിഹാദികൾക്ക് വേണ്ടി എത്രത്തോളം ഓശാരം പാടുമ്പോഴും അത് പച്ചയ്ക്ക് തെളിവ് സഹിതം വിളിച്ചു പറയുമ്പോഴും അതിനെ പച്ച നുണകളാണ് ഞങ്ങൾ വിളിച്ച് ഇതാ വിളിച്ചു പറയുന്നു ജാമിതയും അതല്ലെങ്കിൽ ബൈജു എന്ന് പറയുന്ന ഈ ചങ്ങാതിയും ഇരുന്ന് വിളിച്ചു പറയുന്നെന്ന് മോങ്ങിക്കൊണ്ട് വീണ്ടും ക്രൈസ്തവന്റെയും ഹിന്ദുവിന്റെയും നാമത്തിൽ വന്നുകൊണ്ട് കമന്റ് ഇടുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച് നടക്കുന്ന ഹിന്ദു ക്രൈസ്തവ, നീ കൃത്യമായിട്ടും ബയോളജിക്കലായാലും വേണ്ടില്ല, ഏത് രീതിയിലായാലും വേണ്ടില്ല, നിന്റെയും ഹിന്ദുവിന്റെയും ഈ പറയുന്ന മുസ്ലിം ഭീകരരുടെയും അതല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയും വളർച്ചയും തളർച്ചയും ഒക്കെ നീ ഒന്ന് വിശകലനം ചെയ്യുക. നിന്റെ ചുറ്റുവട്ടത്തെ മാത്രം നീ ഒന്ന് കണ്ണോടിച്ചാൽ മതി. നിന്റെ വീട്ടിൽ നിന്റെ പുതിയ തലമുറയ്ക്ക് എത്ര മക്കളുണ്ടാവുന്നു, നിന്റെ വീടിന് തൊട്ടടുത്തുള്ള ഹിന്ദുവിന്റെ വീട്ടിൽ എത്ര കുട്ടികൾ ഉണ്ടാവുന്നു, അതേപോലെ തന്നെ നിന്റെ തൊട്ടപ്പുറത്തുള്ള മുസ്ലിമിന്റെ വീട്ടിൽ എത്ര കുട്ടികൾ ഉണ്ടാവുന്നു എന്നുള്ളത് തരംതിരിച്ച് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ തരംതിരിച്ച് പറയുന്നവരെല്ലാം വർഗീയവാദികൾ, സംഘികൾ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു ഒട്ടുമിക്ക ക്രിസ്ത ക്രിസ്ത്യൻ രാജ്യങ്ങളും ഇവർ എങ്ങനെയാണ് മുസ്ലിം രാജ്യങ്ങളാക്കി മാറ്റിയത് എന്നുള്ളതിന്റെ ഉത്തരം നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു നിൽക്കുക. മാത്രമല്ല നമ്മൾക്കറിയാം ഇവിടെ ഹിന്ദു രാജ്യമായിട്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ശക്തിയുള്ളത് ഈ ഭാരത രാജ്യം തന്നെയാണ്. ഹിന്ദു രാജ്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർ തന്നെ ഉള്ള രാജ്യമായതുകൊണ്ട് ഹിന്ദു രാജ്യം എന്ന് നമുക്ക് അങ്ങനെ ഒരു അടിസ്ഥാനത്തിലെടുക്കാം. അത്തരത്തിൽ ഈ ഹിന്ദു രാജ്യം പോലും എങ്ങനെ ഞങ്ങൾക്ക് മാറ്റിമറിക്കാനാവും എന്നുള്ളതിന്റെ യഥാർത്ഥ ചരിത്രമാണ് ടീച്ചർ പറഞ്ഞത്. അത് എ ബി സി മലയാളത്തിൽ ആ ഉദ്ധരിച്ചുകൊണ്ട് ആ വാക്കുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെ തരംതിരിച്ചുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുന്ന ജിഹാദികളുടെ വലയിൽ ഇനിയും പെടാതിരിക്കുക.